വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് അടുക്കാൻ ശ്രമിക്കുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ചികഞ്ഞന്വേഷിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. ഒരിക്കൽ ശത്രുവായിരുന്നവൻ പിന്നീട് മിത്രമായാൽ പൂർണ്ണമായും അവനെ വിശ്വസിക്കാതിരിക്കുക. ചതിക്കാൻ സാധ്യതയേറെയാണ്. നല്ല സ്നേഹത്തിലിരുന്നവർ പെട്ടെന്ന് ജീവിതത്തിൽ അകലം പാലിച്ചു തുടങ്ങിയാൽ അവരെയും നമ്മൾ സൂക്ഷിക്കണം. നമ്മോട് സ്നേഹത്തോട് ചിരിച്ച് സംസാരിക്കുകയും നമ്മുടെ അഭാവത്തിൽ മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നവരെ ഒരിക്കലും ചേർത്ത് നിർത്തരുത്. നമ്മുടെ സമ്പത്തിലോ സാമ്പത്തിക ഇടപാടുകളിലോ അനാവശ്യമായി തലയിടുന്നവരിൽ നിന്നും ശ്രദ്ധാപൂർവം ഒഴിഞ്ഞു മാറി നിൽക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആത്മാർത്ഥ സുഹൃത്ത് ശത്രുവായി മാറിയാൽ അവർക്ക് നമ്മെ ചതിക്കാൻ എളുപ്പമാണ്. എന്ത് നല്ലത് പറഞ്ഞാലും അത് മുടക്കാൻ ശ്രമിക്കുന്നവർ ഒന്നാന്തരം ചതിയന്മാരാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കുറ്റം മാത്രം കണ്ടുപിടിച്ച് അത് ചൂണ്ടിക്കാണിക്കുന്നവർ നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്നവരല്ല. നമ്മൾ വളരെ രഹസ്യമായി അവരോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മളറിയാതെ മറ്റുള്ളവരോട് പോയി പറയുന്നവർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അനാവശ്യമായി നമ്മോട് പറയുന്നവർ നമ്മളില്ലാത്തപ്പോൾ നമ്മുടെ കുറ്റം മറ്റുള്ളവരോടും പറയും. ഒരിക്കൽ നമ്മെ വഞ്ചിച്ചവരെയും മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മെ അവഗണിക്കുന്നവരെയും കൂടെ നിർത്താൻ ശ്രമിക്കരുത്. ഒരുപാട് നമ്മെ പൊക്കി പറയുകയും അമിതമായി നമുക്ക് ബഹുമാനം നൽകുകയും ചെയ്യുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ബുദ്ധിമുട്ട് സമയത്ത് പുറംതിരിഞ്ഞു നിൽക്കുന്നവരും സാഹചര്യത്തിനനുസരിച്ച് വാക്ക് മാറ്റി പറയുന്നവരും ചതിക്കുന്നവരിൽ പെട്ടവരാണ്. പല കാര്യങ്ങളും ചെയ്തത് ഒരുമിച്ചാണെങ്കിലും ഒരു പ്രയാസം വന്നപ്പോൾ നമ്മെ തനിച്ചാക്കി പോയവർ ചതിയന്മാരല്ലാതെ ആരാണ്? സൂക്ഷിക്കുക, വഞ്ചിതരാവാതിരിക്കുക. ഉറച്ച തീരുമാനം അത് നിങ്ങളുടേതാണ്.